വഖഫിൽ തൊട്ട് കൈപൊള്ളി മോദി. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ മോദി ഇപ്പോൾ തല കുനിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന വിജയം ബിജെപിയെയും മോദിയെയും സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ നിന്ന് തെല്ലൊരു ആശ്വാസം ബിജെപിക്ക് കിട്ടി എന്ന് തന്നെ പറയാം. എന്നാൽ വർഷകാല സമ്മേളനത്തിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് ബിൽ പ്രതിഷേധം കടുപ്പിച്ച് സ്വരം ഉയർത്തിയതിന് പിന്നാലെ ആ ബിൽ പാസ്സാക്കാനാവാതെ ജെപിസിക്ക് വീണ്ടും വിടുകയാണ്. അതിനുശേഷം ഈ മാസം 29-ന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും തൽക്കാലം അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, വഖഫ് ബിൽ തൊടേണ്ട എന്നാണ് ഇപ്പോൾ മോദിയും കേന്ദ്രവും തീരുമാനിച്ചിരിക്കുന്നത്. ഇത് മോദിയുടെ ഒരു പരാജയമാണ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ തന്നെ പാർലമെന്റിൽ നിന്നും എംപിമാരെ വരെ പുറത്താക്കിയാണെങ്കിലും ബില്ലുകൾ പാസാക്കി തീർക്കുമായിരുന്നു. മോദി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ പിന്മാറ്റമുള്ളൂ എന്നൊക്കെ അന്ന് വീമ്പും പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത് മോദിയുടെ പരാജയമാണ്. നിലവിൽ നടക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ബിൽ പരിഗണിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാർ നീട്ടിവെച്ചേക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ബില്ലിനെ പറ്റി ചർച്ച ചെയ്യാൻ നിയോഗിച്ച പാർലമെന്ററി സംയുക്ത സമിതിയുടെ കാലാവധിയും കേന്ദ്ര സർക്കാർ നീട്ടിയേക്കുമെന്നതാണ് സൂചനയും. ഇതിനുള്ള നിർദ്ദേശം സ്പീക്കർ നൽകുകയും ചെയ്തു. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ തന്നെ വഖഫ് ബിൽ പരിഗണിക്കുമെന്ന് ബിജെപി ആദ്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് വലിയ തർക്കങ്ങളിലേക്ക് നയിക്കുകയും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബിൽ പരിഗണിക്കുന്നത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബിൽ ചർച്ച ചെയ്യാനുള്ള ജെപിസി യോഗം ചേർന്നു എങ്കിലും അനുമതി നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. പ്രതിപക്ഷ അംഗങ്ങൾ ജെപിസിയുടെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ബിജെപിയുടെ അംഗമായ നിഷികാന്ത് ദുബെ കാലാവധി നീട്ടുന്നത് സംബന്ധിച്ചുള്ള ശുപാർശ സ്പീക്കർക്ക് നൽകുകയായിരുന്നു. നവംബർ 29-നകം കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ബില്ലിൽ തീരുമാനമെടുക്കാൻ കമ്മിറ്റി ചെയർപേഴ്സണായ ജഗദാംബിക പാൽ ശ്രമിച്ചെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചതോടെയാണ്. ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ ഗൗരവ് ഗൊഗോയ്, ഡിഎംകെയുടെ എ രാജ, എഎപിയുടെ സഞ്ജയ് സിംഗ്, ടിഎംസിയുടെ കല്യാൺ ബാനർജി എന്നിവർ പ്രതിഷേധമറിയിച്ചിരുന്നു. വഖഫ് ബില്ലിന്റെ പോരായ്മകൾ ഉയർത്തിക്കാട്ടി വഖഫ് ബോർഡിനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഉന്മൂലനം ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ഈ ബിൽ കൊണ്ടുവരുന്നതെന്നും മജ്ലിസ് നേതാവ് ഒവൈസിയും ആരോപിച്ചു. ഈ ബില്ലിന് പിന്നാലെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തു. ഓഗസ്റ്റ് 22 മുതൽ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റി നിരവധി യോഗങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ 6 മന്ത്രാലയങ്ങളുടെയും 195 സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ സെക്രട്ടേറിയറ്റിന് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് 95 ലക്ഷം നിർദ്ദേശങ്ങൾ ലഭിച്ചു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ബില്ല് വേണ്ട എന്ന് തന്നെ തീരുമാനിക്കുന്നു.